ആദിയിൽ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദപുസ്തകം ആരംഭിക്കുന്നത്. നമ്മുടെ ജീവിതവും എല്ലാ ദിവസവും അങ്ങനെയായിരിക്കണം തുടങ്ങേണ്ടത്. എന്നാൽ മനുഷ്യൻ്റെ ചരിത്രം, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ഉടനെ തന്നെ അടുത്ത വാക്യം നിങ്ങളിങ്ങനെയാണ് വായിക്കുന്നത്, പിശാച്. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാം, മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച ശേഷം പിശാചും അവിടേക്ക് വന്നു. അതുകൊണ്ട് ദൈവവചനത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ദൈവത്തെപ്പറ്റി വായിക്കുന്നു. അവിടെ പിശാച് വന്ന് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. നമുക്കിത് നമ്മളോട് ചോദിക്കാം. കുഞ്ഞുങ്ങൾ ഇപ്രകാരം ചോദിക്കാറുണ്ട്, ദൈവം എന്തുകൊണ്ടത് അനുവദിച്ചു? എന്തുകൊണ്ടാണ് പിശാച് ജീവിച്ചിരിക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നത്? ഞാനിത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എങ്കിലും എല്ലാവരുടെയും നന്മയ്ക്കായിട്ട് പറയുകയാണ്. തെരഞ്ഞെടുക്കാൻ ഒരവസരമില്ലാതെ ദൈവത്തിന് ഒരിക്കലും ഒരാളെ വിശുദ്ധനാക്കാനായിട്ട് കഴിയുകയില്ല. ഇത് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. ദൈവത്തെ അനുസരിക്കാൻ ഒരു മനുഷ്യന് സ്വതന്ത്രമായിട്ട് തിരഞ്ഞെടുക്കാൻ അവസരമില്ലെങ്കിൽ ദൈവത്തിന് അവനെ വിശുദ്ധനാക്കാനായിട്ട് കഴിയില്ല. അവനൊരു യന്ത്രമനുഷ്യനാണ്. പൂർണ്ണമായിട്ടും ദൈവത്തെ അനുസരിക്കുന്ന യന്ത്രമനുഷ്യരുടെ ഉദാഹരണം ഞാൻ പറയാം. ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, അവരൊരിക്കലും ഒരു മിനിറ്റ് പോലും ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചിട്ടില്ല ആയിരക്കണക്ക് വർഷങ്ങളായി. എന്നാൽ ആ ഗ്രഹങ്ങൾക്കൊരിക്കലും വിശുദ്ധരാകാൻ കഴിയില്ല. അവയ്ക്ക് പാപികളുമാകാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? അവർക്കൊരു സ്വതന്ത്ര ഇച്ഛാശക്തിയില്ല. ഈ ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ഇല്ലാത്ത മറ്റൊരു കാര്യമാണ് മനസാക്ഷി. നിങ്ങൾക്കൊരു സ്വതന്ത്ര ഇച്ഛാശക്തിയും മനസാക്ഷിയും ഉണ്ടെങ്കിലേ നിങ്ങൾക്കൊരു പാപിയാകാൻ കഴിയൂ. അതുപോലെ വിശുദ്ധനാകാനും നിങ്ങൾക്കിത് രണ്ടും ആവശ്യമാണ്. ഒരു നായ്ക്ക് സ്വതന്ത്ര ഇച്ഛാശക്തിയുണ്ട്, എന്നാൽ മനസാക്ഷിയില്ല. അതുകൊണ്ട് അതിനും പാപിയാകാൻ കഴിയില്ല, അതിന് വിശുദ്ധനാകാനും കഴിയില്ല. ഒരു മൃഗത്തിനും പാപിയാകാൻ കഴിയില്ല, ഒരു മൃഗത്തിനും വിശുദ്ധനാകാനും കഴിയില്ല. സ്വതന്ത്ര ഇച്ഛാശക്തി ഉള്ളപ്പം തന്നെ, കാരണം അതിന് മനസാക്ഷിയില്ല. മനുഷ്യൻ ഈ സൃഷ്ടിയുടെ എല്ലാം മുകളിലാണ്. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്കൊരു സ്വതന്ത്ര ഇച്ഛാശക്തിയും മനസാക്ഷിയുമുണ്ട്. നമ്മുടെ ആ സ്വതന്ത്ര ഇച്ഛാശക്തിയെ നാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? അത് നമ്മുടെ മനസാക്ഷിയെ കേട്ടുകൊണ്ടാണോ അതോ നമ്മുടെ മനസാക്ഷിയെ കേൾക്കാതെയാണോ? അതാണ് തീരുമാനിക്കുന്നത് നമ്മൾ പാപികളാണോ അതോ വിശുദ്ധരാണോ. നാം പിശാചിൻ്റെ മക്കളായിട്ട് അവസാനിക്കുമോ അതോ ദൈവമക്കളാകുമോ? നിങ്ങൾക്കറിയാമോ ദൈവം ആരെയും നരകത്തിലേക്ക് വിടുന്നില്ലെന്ന്? ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവം ആരെയും നരകത്തിലേക്ക് വിടുന്നില്ല. നരകത്തിലേക്ക് പോകുന്ന എല്ലാവരും അത് അവർ തന്നെ തിരഞ്ഞെടുക്കുന്നതാണ്.
ദൈവം ആരെയും സ്വർഗത്തിലേക്കും കൊണ്ടുപോകുന്നില്ല. സ്വർഗത്തിലേക്കുള്ള വഴി ആളുകൾ തിരഞ്ഞെടുക്കുന്നതാണ്. അതുകൊണ്ട് ദൈവം അവരെ നരകത്തിലേക്ക് വിട്ടു സ്വർഗത്തിലേക്ക് വിട്ടു എന്ന് പറയരുത്. അല്ല, അത് അവൻ്റെ തന്നെ തിരഞ്ഞെടുപ്പാണ്. ഉദാഹരണത്തിന് നിങ്ങളൊരു നാൽക്കവലയിൽ വന്നു. ഇവിടെ ഒരു ബോർഡ് ഇപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്, ജീവങ്കലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയത്. ഇവിടെ മറ്റൊരു ബോർഡ്, നാശത്തിലേക്ക് പോകുന്ന വിശാലമായ വഴി. ദൈവം ആരെയും ഈ വഴിയിൽ കൂടെ തള്ളിക്കൊണ്ട് പോകുന്നില്ല. ആ വഴി നിങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ഏത് വഴിയാണ് നിങ്ങൾക്ക് വേണ്ടിയതെന്ന്. നിങ്ങൾ ആ നാശത്തിൽ എത്തിച്ചേരുമ്പം നിങ്ങൾക്ക് പറയാൻ കഴിയത്തില്ല നിങ്ങളെ ദൈവമാണ് അവിടെ കൊണ്ടുവന്നത്. ഇല്ല, ഇല്ല, ഇല്ല. വർഷങ്ങളായിട്ട് നീ ഈ വഴിയാണ് തിരഞ്ഞെടുത്തത്, അവസാനം നീ അവിടെ ചെന്ന് ചേർന്നു. ആ ബോർഡിൽ അത് വ്യക്തമായിരുന്നു, നാശത്തിലേക്ക് പോകുന്ന വിശാല വഴി. വേറൊരാൾ ജീവനിലേക്ക് പോയതിന് കാരണം ഇതല്ല, അവനോട് ദൈവത്തിന് എന്തോ പ്രത്യേകത ഉണ്ടായിരുന്നുകൊണ്ടല്ല. അല്ല, അവനത് തിരഞ്ഞെടുത്തു, അവൻ ആ വഴിയിലൂടെ നടന്നു, അങ്ങനെ അവൻ അവിടെ എത്തിച്ചേർന്നു. നിങ്ങൾക്കറിയാമോ, ഗലാത്യ ലേഖനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ അവൻ കൊയ്യും. നിങ്ങൾ ഉരുളക്കിഴങ്ങ് കുഴിച്ചിട്ടാൽ ഉരുളക്കിഴങ്ങ് കിട്ടും, തക്കാളിയുടെ അരിയിട്ടാൽ തക്കാളി കിട്ടും. നിങ്ങൾ എന്ത് തന്നെ വിതച്ചാലും, ഗോതമ്പ് വിതച്ചാൽ ഗോതമ്പ് കിട്ടും, നെല്ല് വിതച്ചാൽ നെല്ല് കൊയ്യും. നിങ്ങൾ വിതയ്ക്കുന്ന വിത്ത് എന്താണോ അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഫലവും. അതുകൊണ്ട് നിങ്ങൾ കാണുകയാണ് ഒരാൾക്ക് വളരെ വിളവ് ഉണ്ടാകുന്നതായിട്ട്, മനോഹരമായൊരു ജീവിതം, നല്ല ഒരു കുടുംബജീവിതം, ദൈവ ഭക്തിയുള്ള ഒരു ജീവിതവും ഒരു കുടുംബവും. നിങ്ങൾക്ക് ഈ കാര്യം ഉറപ്പാക്കാം, അവൻ തിരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പാണത്. നിങ്ങൾക്ക് കാണാം മറ്റൊരാൾ അവൻ്റെ ജീവിതവും നശിപ്പിച്ചു, അവൻ്റെ കുടുംബവും നശിപ്പിച്ചു. അവനും എടുത്ത തിരഞ്ഞെടുപ്പാണത്. വർഷങ്ങളായിട്ട് അവനൊരു കാര്യം വിതയ്ക്കുകയായിരുന്നു, അതിൻ്റെ ഫലം അവൻ കൊയ്തു. അതുകൊണ്ട് ദൈവത്തിന് ആരോടും പ്രത്യേകതയില്ല. ഉദാഹരണത്തിന് വളരെ ദൈവഭക്തനായ ഒരു മനുഷ്യൻ, അവൻ മോശം വിത്ത് വിതയ്ക്കുകയാണ്. ഞാൻ പറയട്ടെ, അവന് മോശം വിളവ് തന്നെ കിട്ടും. അവൻ എത്ര പേരുണ്ടെങ്കിലും. ഇവിടെ ഒരു മോശം മനുഷ്യൻ നല്ല വിത്ത് വിതയ്ക്കുന്നു, അവന് നല്ല ഫലം കിട്ടും. ദൈവത്തിനൊരു പക്ഷപാതവും ഇല്ല. ഇല്ല, നീ എന്തു വിതച്ചോ അത് തന്നെ നീ കൊയ്യും. ഇത് നാം മനസ്സിലാക്കണം. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നീ വിതയ്ക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ നീ കൊയ്യും. നിങ്ങൾ ഒരു വിത്ത് കുഴിച്ചിട്ടാൽ അതിൽ നിന്ന് വരുന്ന ഫലം പത്തോ അമ്പതോ നൂറോ ഇരട്ടിയാകാം. നന്മയുടെയും തിന്മയുടെയും കാര്യത്തിൽ അത് ശരിയാണ്. നിങ്ങൾ വിതച്ചത് കുറച്ച് നല്ല കാര്യങ്ങളായിരിക്കും, ദൈവത്തിൽ നിന്ന് നിങ്ങൾ നൂറ് മേനി കൊയ്തെന്ന് വരും. നിങ്ങൾ വിതച്ചത് അല്പം തിന്മയായിരിക്കും, എന്നാൽ നൂറ് മടങ്ങ് നാശം നിങ്ങൾ കൊയ്തെന്ന് വരും. അത് നിൻ്റെ തിരഞ്ഞെടുപ്പാണ്. കൊയ്ത്തിനെ പറ്റി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, കൊയ്ത്ത് പെട്ടെന്ന് ഉണ്ടായി എന്ന് വരികയില്ല. ഒരു കർഷകൻ വിതച്ച ശേഷം പിറ്റേ ദിവസം ഫലമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയില്ല. അതിന് പല മാസങ്ങളെടുക്കും. എന്നാൽ അവൻ അറിയാം ഫലം ഒരു ദിവസം വരും. ഞാൻ ദൈവവചനത്തിലെ ഒരു വാക്യം നിങ്ങളെ കാണിക്കാം. സഭാപ്രസംഗി എട്ടാമത്തെ അധ്യായം. സഭാപ്രസംഗി എട്ടാമത്തെ അധ്യായം പതിനൊന്നാം വാക്യം. സഭാപ്രസംഗി വേദപുസ്തകത്തിൻ്റെ മധ്യഭാഗത്താണ്. സങ്കീർത്തനവും സദൃശവാക്യവും കഴിഞ്ഞ് സഭാപ്രസംഗി എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം വളരെ സത്യമായ ഒരു പ്രസ്താവനയാണ്. ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷാവധി തൽക്ഷണം നടക്കായിക കൊണ്ട് ഒരു ദുഷ്പ്രവൃത്തിക്കെതിരെയുള്ള ശിക്ഷാവധി, അതിൻ്റെ ശിക്ഷ വളരെ പെട്ടെന്ന് നടക്കത്തില്ല. അതിനർത്ഥം ദൈവം ഒരു മനുഷ്യൻ്റെ പാപത്തിന് പെട്ടെന്ന് തന്നെ ശിക്ഷ വിധിക്കുന്നില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ ഹൃദയം ദോഷം ചെയ്യാൻ ധൈര്യപ്പെടുന്നു, പാപം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാകുന്നു. അത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? നിങ്ങൾ എന്തു വിതച്ചോ അതിൻ്റെ ശിക്ഷാവധി പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ട് ആളുകൾ പാപം ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഒരിക്കലും അതിൻ്റെ ശിക്ഷ കിട്ടില്ലെന്ന് വിചാരിച്ച്. ഉദാഹരണത്തിന് ചിന്തിക്കൂ, നിങ്ങൾ കള്ളം പറയുന്ന എല്ലാ സമയത്തും, അല്ല കോപിക്കുന്ന എല്ലാ സമയത്തും നിങ്ങളുടെ നാവ് അല്പം തളരുന്നു. അടുത്ത പ്രാവശ്യം നിങ്ങൾ പിന്നെയും കോപിക്കുന്നു, ഒരാളോട് ബഹളം ഉണ്ടാക്കുന്നു, നിങ്ങളുടെ നാവ് അല്പം കൂടെ തളരുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ പാപത്തിൽ നിന്ന് പെട്ടെന്ന് ജയിക്കും. ചില ആളുകൾ പറയാറുണ്ട്, കോപത്തെ ജയിക്കാൻ സഹോദര എന്തൊരു പ്രയാസമാണ്. അങ്ങനെയല്ല, കാരണം നീ വിശ്വസിക്കുന്നില്ല ഈ പാപത്തിന് ശിക്ഷ വരുന്നുണ്ടെന്ന്. അതിൻ്റെ ശിക്ഷ ഉടനെ ഉണ്ടായില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു സ്ത്രീയെ മോഹത്തോടുകൂടെ നോക്കി, നിങ്ങളുടെ കണ്ണിന് അല്പം കാഴ്ച കുറഞ്ഞു. അടുത്ത പ്രാവശ്യം മോഹിച്ചപ്പോൾ അല്പം കൂടെ കുറഞ്ഞു. ഞാൻ പറയട്ടെ, കൺമോഹത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വിടുതലുണ്ടാവും. ആളുകൾ പറയും, സഹോദര അത് പ്രയാസമാണ്, അത് ബുദ്ധിമുട്ടില്ല, കാരണം നീ വിശ്വസിക്കുന്നില്ല അതിനൊരു ശിക്ഷ വരുന്നുണ്ടെന്ന്. അത് വരിക തന്നെ ചെയ്യും, എന്നാൽ അല്പം കാലതാമസമുണ്ട്. ദൈവവചനത്തിലെ ചില പ്രമാണങ്ങളാണിത്. ഈ കാര്യങ്ങൾ ദൈവവചനം പഠിപ്പിക്കുന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ചെറുപ്പത്തിൽ ഇതിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. ദൈവവചനത്തിലെ ഈ സത്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പ്രായമാവുന്നവരെ കാത്തിരിക്കേണ്ടി വന്നില്ല. ഇത്ര മനോഹരമാണ് ദൈവവചനം വായിക്കുന്നത്. ഒരു സഭയിലായിരിക്കുന്നത് മനഃശാസ്ത്രവും തിയറിയും പഠിപ്പിക്കാത്ത ഒരു സഭ, മറിച്ച് ദൈവത്തിൻ്റെ വചനം ഉയർന്ന നിലവാരത്തിൽ ജീവിക്കാനായിട്ട് ദൈവം മനുഷ്യന് കൊടുത്ത ഒരേ ഒരു പുസ്തകം.